ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ഇന്ന് പരിപ്പും പീച്ചിങ്ങയും കൂടി കറി വെച്ചതാണ് കേട്ടോ. വെറുതെ ഒലത്തിയതാണ്. സൂപ്പർ കറിയാണ് കേട്ടോ. പീച്ചിങ്ങ കിട്ടിയാൽ ഇങ്ങനെ വെക്കണതാണ് എനിക്കിഷ്ടം. അപ്പോൾ ഇത് മതി. ഇതൊക്കെ ഇത്തിരി ചോറിൻ്റെ അകത്തിട്ട് കുഴച്ച് കഴിച്ചാൽ സൂപ്പർ സാധനമാണ്. നല്ല കിളുന്ത് പീച്ചിങ്ങ, നാടൻ പീച്ചിങ്ങ മാർക്കറ്റിൽ നിന്ന് കിട്ടി. അപ്പോൾ ആ പരിപ്പിട്ട് ഞാൻ ഒലത്തിയതാണ്. പിന്നെ ചാള വാങ്ങിച്ച്. ചാള നല്ല മുട്ടച്ചാള ഉണ്ടായി. വിലയും കുറവായിരുന്നു കേട്ടോ. ഒരു കിലോ 160 രൂപ ഉണ്ടായുള്ളൂ. അപ്പോൾ ഒരു കിലോ ചാള വാങ്ങിച്ച് അഞ്ചാറെണ്ണം വറുത്തു. പിന്നെ പുളിയിട്ട് കറി വെച്ചതാണ്. പുളിയിട്ട് കറി വെച്ചെന്ന് പറഞ്ഞാൽ തേങ്ങയൊന്നും അരച്ചിട്ടിട്ടില്ല. പച്ചമുളകും ഇഞ്ചിയും ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം കൂടി ചതച്ച് വാട്ടിയിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ട് പുളിയിട്ട് കറി വെച്ച് ചാറ് കുറച്ച് കറി വെച്ചതാണ് കേട്ടോ. അപ്പോൾ കറി മോന് വറുത്തതാണ് ഇഷ്ടം. കാരണം ഞാൻ അഞ്ചാറെണ്ണം വറുത്തു. അപ്പോൾ ഒരു വറുത്തത് ഞാൻ എടുക്കുന്നുണ്ട്. പിന്നെ കറി വെച്ചത് ഒരു ആളെടുക്കുന്നുണ്ട്. പിന്നെ മുട്ടച്ചാളയാണ് കേട്ടോ. ഒരു കറി വെച്ചതും എടുത്ത്. ചാറ് അല്പം വെച്ചിട്ടുള്ളൂ. മുളക് കളറ് കാശ്മീരി മുളകാണ് കേട്ടോ ഉപയോഗിക്കണത്. അതാണ് അത്ര കളറ്. എരിവുള്ള മുളക് പൊടിയല്ലത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ നിങ്ങളെല്ലാവരും കഴിച്ചോ? അപ്പോൾ എല്ലാവർക്കും ബായ്. അപ്പോൾ നമുക്ക് ഇന്ന് ഉച്ചക്കത്തൊക്കെ കറി എന്താണെന്ന് അറിയാമോ? ചാള പുളിയിട്ട് വറ്റിച്ചാ കേട്ടോ. തേങ്ങയൊന്നും ചേർത്തിട്ടില്ല. പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളിയൊക്കെ കൂടി ചതച്ച് വാട്ടിയിട്ട് കുടംപുളിയിട്ട് വെച്ച കറിയാണ്. നല്ല കുറുകുറ ചാറിൽ വെച്ചതാണ്. ഇതാകുമ്പോൾ 2 ദിവസമൊക്കെ പുറത്തിരുന്നാലും കുഴപ്പമില്ല. തേങ്ങയൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ നല്ല നല്ല നാടൻ ചാള കിട്ടി. മുട്ടച്ചാളയായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഉച്ചക്കത്തേക്കുള്ള കറി ഒരു കറി ഇതാണ് കേട്ടോ. ഇന്ന് ഉച്ചക്ക് പരിപ്പും പീച്ചിങ്ങയും കൂടി ഒലത്തിയതാണ് കേട്ടോ. ഇത് നാടൻ പീച്ചിങ്ങ കിട്ടി. നല്ല കിളുന്ത് പീച്ചിങ്ങയായിരുന്നു. അപ്പോൾ അതര കിലോ വാങ്ങിച്ച് പരിപ്പിട്ട് വെച്ചു. ഇങ്ങനെ വെക്കണ വലിയ കാര്യമാണ് ഇവിടെ എല്ലാവർക്കും. അപ്പോൾ ചാള വെച്ചിട്ടുണ്ട്. പിന്നെ പരിപ്പും പീച്ചിങ്ങയും കൂടി ഒലത്തിയിട്ടുണ്ട്. പിന്നെ ചാള വറക്കണം. 2-3 ചാള വറുത്ത് കൊടുക്കണം മോന്. ഇതാണ് ഉച്ചക്കത്തേക്ക്. ഉച്ചക്കത്തേക്ക് കറിക്ക് ചാളയും കൂടി വറുത്തട്ടോ. അപ്പോൾ ഈ കറി വെച്ച മത്തി എൻ്റെ മോൻ കൂട്ടാറില്ല, വറുത്തതേ കൂട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരു അഞ്ചാറെണ്ണം വറുത്തു, എല്ലാവർക്കും ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ നല്ല ഇനം മത്തിയാണെന്ന് തോന്നണം, മുട്ടയൊക്കെയുള്ള മത്തിയായിരുന്നു. അപ്പോൾ കുറച്ച് കറി വെച്ചു, കുറച്ച് വറുത്തു. അപ്പോൾ ഇന്നത്തെ ഉച്ചയ്ക്കുള്ള ഫുഡിന് വറുത്തതാണ് കേട്ടോ.